ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അത് മാത്രമല്ല, കഥയിലെ ഏറ്റവും വലിയൊരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പൂർണിമയ്ക്കും മക്കൾക്കും പൊന്നുമടത്തിന്റെ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. എന്നാൽ ആ ഒരു പടിയിറങ്ങുന്ന സമയത്തും തന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും താങ്ങും തണലുമായിട്ട് സേതു ഉണ്ട്. മാത്രമല്ല, തന്റെ പെറ്റമ്മയായ ലക്ഷ്മിയെ സേതു തള്ളിപ്പറയുകയും ചെയ്തു. പക്ഷെ അവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങളൊന്നും അവസാനിച്ചില്ല. പൊന്നുമടത്തിൽ നിന്നും പടിയിറങ്ങിയെങ്കിലും വലിയൊരു ദുരന്തമാണ് അവരെ തേടിയെത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം എങ്ങനെയായിരിക്കും സേതു തന്റെ കുടുംബത്തെ സംരക്ഷിക്കുക, എങ്ങനെ രക്ഷിക്കും, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സേതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം രണ്ട് സൈഡിലും തന്റെ രണ്ട് അമ്മമാരാണ്. പൂർണിമയും മക്കളെയും കൈയൊഴിയാൻ പറ്റത്തില്ല. കാരണം പൂർണിമ തന്റെ പോറ്റമ്മയും അവരെ തന്റെ സഹോദരങ്ങളുമാണ്. എന്നാൽ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ തന്റെ പെറ്റമ്മയാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് സേതുവിന് അറിയത്തില്ല. ഇപ്പോൾ സേതു ചിന്തിക്കുന്നുണ്ട്, ഒരു കാരണവശാലും താൻ തന്റെ അമ്മയെ തേടി പോകാൻ പാടില്ലായിരുന്നു, തന്റെ അമ്മയെ തേടിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു, അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നാണ് സേതു വിശ്വസിക്കുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാത്തിനും പിന്നില് ഇന്ദ്രനാണെന്നുള്ള സത്യം സേതു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും എല്ലാവരും ഇപ്പോൾ ഋതു ആണെന്നുണ്ടെങ്കിലും സേതു ആണെന്നുണ്ടെങ്കിലും പല്ലവി ആണെന്നുണ്ടെങ്കിലും ഹരിയും എല്ലാവരും പറയുന്നത് പൂർണിമ ടെക്സ്റ്റൈൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പേടിക്കണ്ട എന്നാണ്. എന്നാൽ ആ പൂർണിമ ടെക്സ്റ്റൈൽസ് തന്നെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? തന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് പോലെ മണ്ണ് വരെ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഋതുവിനും സേതുവിനും ഒക്കെ. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഹരി പല്ലവിയോട് പൂർണിമ ടെക്സ്റ്റൈൽസിനെ കുറിച്ച് കൂടി പറഞ്ഞപ്പോ പൂർണിമ ലക്ഷ്മി ഉറപ്പിച്ചു ആ പൂർണിമ ടെക്സ്റ്റൈൽസിൽ എങ്ങനെ ടെക്സ്റ്റൈൽസ് എങ്ങനെയെങ്കിലും കൈയടക്കണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മൂർത്തിയെ വിളിച്ച് മൂർത്തിയോട് കാര്യം പറഞ്ഞ് അവർ നേരെ പോലീസുമായിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസിലെത്തി. എന്നിട്ട് തന്റെ ലക്ഷ്മിയുടെ ഭർത്താവായ മാധവൻ മാധവൻ ഉണ്ടാക്കിയെടുത്ത സ്വത്തുക്കളാണിതെന്നും അതുകൊണ്ട് തന്നെ ഈ പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല, കോടതി ഉത്തരവ് പ്രകാരം ലക്ഷ്മിക്കാണ് ഇതിന്റെ ചുമതലയെന്നും ലക്ഷ്മിയാണ് ഇതിന്റെ പൂർണ്ണ സ്വത്തിന്റെയും അവകാശിയെന്നും പോലീസ് പറഞ്ഞു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഋതുവിനെയും ഇന്ദ്രനെയൊക്കെ ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസ് തന്നെ ഇറക്കി വിട്ടു. അത് ഭയങ്കര ഒരു തിരിച്ചടി തന്നെയായിരുന്നു. ഈ വിവരം പൊന്നും പൂർണിമ അറിഞ്ഞു. പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഓരോ നിമിഷവും തനിക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പൂർണിമ ഈ വാർത്ത അറിഞ്ഞ് സങ്കടത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമില് പെട്ടെന്ന് തല ഇറങ്ങി അങ്ങ് വീഴുകയാണ്.
ശബ്ദം കേട്ട് ഓടി വന്ന് സേതു നോക്കുമ്പോൾ പൂർണിമ തറയെ കിടക്കുന്നതാണ് സേതു കണ്ടത്. ഉടൻ തന്നെ അമ്മേ അമ്മേന്ന് വിളിച്ചു. അച്ചുവും പിന്നെ ഹരിയും അവിടെ ഉണ്ട വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറുപ്പമാവനും സേതുവും ഋതു എല്ലാവരും കൂടി ചേർന്നിട്ട് പൂർണിമയെ കുറേ നേരം വിളിക്കുന്നുണ്ട്, കണ്ണു തുറക്കുന്നില്ല. അവസാനം പൂർണിമയും താങ്ങി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പൂർണിമയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഒന്നാമത്തെ കാര്യം പൂർണിമയ്ക്ക് അസുഖം ഉള്ളതാണ്. അപ്പൊ പിന്നെ കുറച്ചുകൂടി ടെൻഷൻ കൂടിയപ്പോൾ പൂർണിമയുടെ ആ ഒരു ബി പി കൂടിയതാണ് കാരണമായത്. അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ പൂർണിമ ഹോസ്പിറ്റലിലാണ്. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ കുടുംബ സേതുവേട്ടൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. സേതുവേട്ടൻ പറഞ്ഞതുപോലെ ലക്ഷ്മിയുടെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോഴും പല്ലവിക്ക് സാധിച്ചിട്ടില്ല. ഋതു ആണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പല്ലവിയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ഋതുവിനെ ചേർത്ത് പിടിക്കുമ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം സേതു തീരുമാനിച്ചു, ഇതിനെല്ലാത്തിനും ഒരൊറ്റ ഒരു ഉത്തരവാദി ഇവിടെ വേണുവാണ്. വേണുഗോപാലാണ് ഈ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം അമ്മയോട് ഇത്രത്തോളം ദേഷ്യപ്പെടുകയും അമ്മയെ ഇറക്കി വിടാനും കാരണമായത്. അതാണ് അമ്മയുടെ മാനസിക നിലയ്ക്ക് പ്രശ്നം വന്നതെന്ന് സേതു വിശ്വസിച്ചു. അതിനിടയിൽ ഇന്ദ്രൻ ചില വെല്ലുവിളികളൊക്കെ വേണുവിനോട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ വെല്ലുവിളിയൊക്കെ കേട്ടതിന് ശേഷം സേതു ആണെന്ന് വിചാരിച്ചിട്ട് വേണു സേതുവിനോട് കയർത്ത് സംസാരിച്ചു. അപ്പൊ എല്ലാത്തിനും കാരണം വേണു ആണെന്ന് മനസ്സിലാക്കി സേതു നേരെ വേണുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോ ഇതേപോലെ സേതുമാധവൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞ ഉടനെ തന്നെ വേണു നല്ല ദേഷ്യത്തില് അവിടെ ഒരു ആ ഒരു അലമാരക്കകത്തിരുന്ന താക്കോ തോക്കൊക്കെ എടുത്തു. എന്നിട്ട് സേതുവിനെ കൊല്ലാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ വീട്ടിലുണ്ടായിരുന്ന ഒരു കത്തി എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷം കാറും കൊണ്ട് നേരെ വേണുവിന്റെ മുന്നിലേക്ക്, അതായത് വീട് വേണുവിന്റെ വീട്ടുമുറ്റത്തേക്ക് സേതു പോയി നിന്നു. അപ്പോ വേണു ആണെന്നുണ്ടെങ്കിൽ സേതുവിനെ കൊല്ലാനായിട്ട് തോക്കും കൊണ്ട് വരികയായിരുന്നു. ഈ സമയത്താണ് സേതുമാധവൻ, യഥാർത്ഥത്തിലെ സേതുമാധവൻ കാറിൽ നിന്നും പുറത്തിറങ്ങിയത്. അത് കണ്ട ഉടനെ തന്നെ വേണു ഷോക്കായിപ്പോയി. താൻ കണ്ട സേതുമാധവൻ ഇതിനല്ല ഇതല്ല എന്ന് വേണു മനസ്സിലാക്കി. സേതുവിനോട് സംസാരിച്ചപ്പോഴാണ് തനിക്ക് തെറ്റുപറ്റിയതാണെന്നും തന്നെ കബളിപ്പിക്കാനായിട്ട് ഒരാൾ നോക്കിയതാണെന്നും വേണുവിന് മനസ്സിലായത്. ഉടൻ തന്നെ നേരെ പൊന്നുമടത്തിലേക്ക് പോയി. എന്നിട്ട് പൊന്നുമടത്തിൽ എത്തിയപ്പോ അവിടെ മൂർത്തി ഉണ്ടായിരുന്നു, ലക്ഷ്മി ഉണ്ടായിരുന്നു, പിന്നെ പല്ലവിയും ഋതുവും അച്ചുവും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറുപ്പമാവനും സേതുവും ഹരിയും ഇന്ദ്രനും ഒക്കെ അവിടെ ഉണ്ടായി. അപ്പൊ ആദ്യം ഇന്ദ്രൻ അവിടെ ഇല്ലായിരുന്നു, ബാക്കിയുള്ളവരാണ് അവിടെ എത്തിയത്. എത്തിയ ഉടനെ തന്നെ ലക്ഷ്മിയെ വേണു കണ്ടു, സംസാരിച്ചു. എന്നിട്ട് വേണു ലക്ഷ്മിയോട് പറയുകയാണ്, തനിക്ക് തെറ്റ് പറ്റിയതാണ്, നിന്റെ മകൻ സേതുമാധവൻ ഇതാണല്ലേ, പക്ഷെ എന്നോട് നിന്നെ കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞതും എന്നോട് പല കാര്യങ്ങൾ തുറന്നു പറഞ്ഞതും ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇയാളല്ല, ഈ സേതുമാധവനല്ല എന്നുള്ള കാര്യം വേണു തുറന്നു പറഞ്ഞു. ആ സമയത്താണ് ഇന്ദ്രനെ അവിടെ കണ്ടത്. ഇന്ദ്രനെ കണ്ടോടനെ തന്നെ വേണു പറഞ്ഞു, ഇതാണ് ഇതാണ് സേതുമാധവൻ, ഇയാളാണ് എന്റെ മുന്നിൽ വന്നതെന്ന് വേണു ചൂണ്ടിക്കാട്ടി.
അതോടുകൂടി കള്ളങ്ങളെല്ലാം പോയത് അവിടെ എല്ലാം എല്ലാവർക്കും സത്യങ്ങൾ മനസ്സിലായി. യഥാർത്ഥത്തിലെ സേതുമാധവനല്ല, ഇന്ദ്രനാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഹരിയും സേതുവും പിന്നെ വേണുവും കൂടി ചേർന്നിട്ട് ഇന്ദ്രനെ നല്ല ഇടിയിടിച്ചു. ഇന്ദ്രൻ അവിടുന്ന് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ഇന്ദ്രനെ ഇടിച്ച് ചതച്ച് ചമ്മന്തിയാക്കി. അത് കണ്ടപ്പോ ഋതുവിന് ഒരു സങ്കടവും ഇല്ല. കാരണം ഇന്ദ്രൻ തന്റെ ജീവിതത്തിൽ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണെന്ന് ഋതുവിന് മനസ്സിലായി. അങ്ങനെ സത്യങ്ങൾ പുറത്തായി. പക്ഷെ സത്യങ്ങൾ പുറത്താകുമ്പോഴും ലക്ഷ്മി സേതുവിനെ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. അതായത് ലക്ഷ്മിക്ക് സേതുവിനോട് സേതുവിനോടുള്ള ആ ഒരു ദേഷ്യം മാറിയിട്ടില്ല. ഇപ്പോഴും സേതുവിനോട് ആ ഒരു ദേഷ്യമുണ്ട്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക വരുന്ന എപ്പിസോഡുകളിൽ? സേതുവിനോടുള്ള ആ ഒരു ദേഷ്യം, ലക്ഷ്മിയുടെ ആ ഒരു ദേഷ്യം മാറുമോ? പല്ലവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങൾ ഇത്രത്തോളം തെറ്റുകൾ എല്ലാവരോടും ചെയ്ത സ്ഥിതിക്ക് എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ കരഞ്ഞ് ആ കണ്ണീര് കൊണ്ട് കാല് കഴുകേണ്ടി വരുമെന്ന് പല്ലവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ആയിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. എല്ലാവരുടെയും മുന്നിൽ ലക്ഷ്മി മാപ്പ് പറയുമോ? പൂർണിമയ്ക്കും മക്കൾക്കും പൊന്നുമടം തിരിച്ചു കിട്ടുമോ? ആ വീണ്ടും വേണുവുമൊത്ത് ലക്ഷ്മി ജീവിച്ചു തുടങ്ങുമോ? ഇന്ദ്രൻ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥത്തിൽ പോകാനുള്ള സാധ്യതയുമില്ല. കാരണം അവിടെ പാറുവിനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ രാജലക്ഷ്മിക്ക് ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇന്ദ്രനാണ് തന്റെ മരുമകളെ കൊല്ലാൻ നോക്കിയതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നിന്നും ഇന്ദ്രൻ പടിയിറങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ദ്രൻ ശരിക്കും തെരുവിലാണ് നിൽക്കുന്നത്. സ്വന്തം വീട്ടിലും ഇടയില്ല, ഭാര്യ വീട്ടിലും ഇടയില്ല, ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.